ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാക്കിംഗ് ജോലി, പരിപ്പ് പാക്കിംഗ് ജോലി, കടല പാക്കിംഗ് ജോലി, മുതിര പാക്കിംഗ് ജോലി, കടുക് പാക്കിംഗ് ജോലി, വെളുത്തുള്ളി പാക്കിംഗ് ജോലി, എല്ലാം പാക്കിംഗ് ജോലിയാണ്. പ്രൊഡക്റ്റ് എത്തിച്ചു തരും, എടുത്തോണ്ട് പോവും, മുതൽ മുടക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ പറയണ കേൾക്കുമ്പോൾ എല്ലാവർക്കും ആകർഷകമാവൂലേ? കാരണം ഒരുപാട് പേര് പാക്കിംഗ് ജോലി അന്വേഷിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ചാനലുകളും ഇങ്ങനെ ക്യാപ്ഷനൊക്കെ ഇട്ട് ആളെ കൂട്ടാൻ വേണ്ടി ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയണില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറേ വീഡിയോസ് കാണാറുണ്ട്. പരിപ്പ് പാക്കിംഗ് ജോലി, കടല പാക്കിംഗ് ജോലി, മുതിര പാക്കിംഗ് ജോലി എന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ തരും. എനിക്കത് ജെന്യൂൻ ആണോ, എനിക്കതിനെപ്പറ്റി കാര്യമായിട്ട് പറയാനറിയില്ല. അത് ജെന്യൂൻ ആയിരിക്കാം, ചിലപ്പോൾ ജെന്യൂൻ അല്ലായിരിക്കും. അതിനെപ്പറ്റിയൊന്നല്ല ഞാൻ പറയാൻ വന്നത്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാം, ഞാൻ സാധാരണ നിങ്ങളെപ്പോലെ തന്നെ ഒരു വീട്ടമ്മയാണ്. ഞാൻ ചെയ്യുന്ന ജോലികളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഞാൻ ചെയ്യുന്ന വർക്കുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് കണ്ടില്ലേ, അതിനിടയിൽ സായിമോൻ വന്നു. അപ്പോൾ വീഡിയോ കട്ടാക്കേണ്ടി വന്നു. അപ്പോൾ സാധാരണ അതേപോലെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള വീടാണ്. ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ കുറച്ച് ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ വർക്കുകൾ ചെയ്യുന്നുണ്ട്, ആ വർക്കുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് എടുത്തു തരുന്നത്. അതേപോലെ നമ്മുടെ ചാനലിൽ ജോലി ഒഴിവുകളുടെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പല വീഡിയോസും പറയുന്നുണ്ട്, നമ്മൾ നേരിട്ട് തരുന്ന ജോലികളല്ല, പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, അതേപോലെ സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്, അതേപോലെ ടെലികോളർ ആവശ്യമുണ്ട് പല ജില്ലകളിൽ. അങ്ങനെ ഇതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയാസിൽ നിന്ന്, പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടണ ഇൻഫർമേഷനാണ് പല ജോലി ഒഴിവുകൾ. അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ അനിയത്തി ആയാലും ജോലിക്ക് കയറി ഇതേപോലെ ജോലി ഒഴിവ് കണ്ടിട്ട് നടത്തറ ഒരു ജോലി ഒഴിവ് കണ്ടിട്ട് അവൾ വിളിച്ച് ബേക്കറിയിലേക്ക്, ബേക്കറിയുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കായിരുന്നു ആളെ ആവശ്യമുള്ളത്. ഇതേപോലെ ഒരു ജോലി ഒഴിവ് കണ്ടിട്ട് അവൾ വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ അവളും പോയി അന്വേഷിച്ചു, അവൾക്ക് ജോലി കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ ജോലി ഒഴിവുകളൊക്കെ വരുമ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ച് നമ്മൾ ഇപ്പം ഞാനൊരു ജോലി ഉണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങളത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണല്ലോ ജോലിക്ക് പോവുള്ളൂ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതേപോലെ ജോലി ഒഴിവുകളുടെ വീഡിയോസൊക്കെ ഇടുന്നത്. പല സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ഒരു വീഡിയോ ആക്കിയിട്ട് അതിൻ്റെ പോസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കിയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഇന്നലെ ഒരു ജോലി ഒഴിവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് അതിനടിയിൽ വന്ന കമൻ്റാണ്, കുറേ നാളായില്ലേ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണ, ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണ, ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണ, അപ്പോൾ നിങ്ങളൊരു ദിവസം നിയമത്തിൻ്റെ മുന്നിൽ വരും, അങ്ങനെയൊക്കെ പറഞ്ഞൊരു കമൻറ്റ്. എനിക്ക് മനസ്സിൽ നല്ല വിഷമം. കാരണം ഞാൻ നിയമപരമായിട്ട് നിയമം തെറ്റിച്ച് ഒരു കാര്യം ചെയ്യണില്ല.
എല്ലാ ചാനലിലും ഇതേപോലെ ജോലി ഒഴിവുകളുടെ വീഡിയോസ് വരുന്നുണ്ട്. അതേപോലെ ഞാനും ജോലി ഒഴിവുകളുടെ വീഡിയോസ് വരുന്നുണ്ട്. അതേപോലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണേ, അത്രേ ഉള്ളൂ. ഞാനിതുവരെ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഇതേപോലെ ഇപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ പരിപ്പ് കടല മുതിര പാക്കിങ് ജോലി ഒന്നും നമ്മുടെ കയ്യിലില്ല കേട്ടാ. പപ്പടം പാക്കിങ്ങിൻ്റെ ജോലി ഉണ്ടായിരുന്നു. അത് നമുക്ക് പാക്ക് ചെയ്യുന്ന ആളെ ആവശ്യമായിട്ട് വന്നപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം ഒരു വീഡിയോ ഇട്ടു. അതിപ്പോഴും കണ്ടിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട് പാക്കിങ് ജോലി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതിന് ആളായിട്ടുണ്ട്, അന്ന് തന്നെ ആളായി. പിന്നെ നമ്മളെ പാക്കിംഗ് ജോബ് ഇട്ടത് YWIW work from home. അത് അവർ വീഡിയോസ് ഇടുമ്പോൾ നമുക്കത് കുറേ ലേഡീസ് വർക്ക് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാറുണ്ട്. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് കടല പാക്കിങ് തരാം, പരിപ്പ് പാക്കിങ് തരാം, എന്നെ വിളിച്ചോളൂ, കോൺടാക്ട് ചെയ്തോളൂ, ചന്ദനത്തിരി പാക്കിങ് ഞാൻ നിങ്ങൾക്ക് തരാം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്യാറില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്ത് മെനു കാർഡിൻ്റെ ഒരു വർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, മെനു കാർഡിൻ്റെ ഒരു ജോബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മെനു കാർഡ് ചെയ്യുന്ന ആളെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതിൽ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വർക്ക് കിട്ടുന്നതിനനുസരിച്ച് അവർക്ക് കൊടുക്കും. അതേപോലെ നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നതും ജെന്യൂൻ ആയിട്ട് തന്നെയാണ്, ഫേക്ക് ആയിട്ട് നമുക്ക് പൈസ കിട്ടാനൊന്നുമല്ല. നമുക്കറിയാം ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരു കുറച്ച് പൈസ കിട്ടുന്നേക്കാളും എത്രയോ വലുതാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുണ്ടാക്കുന്ന പൈസ. യൂട്യൂബ് ചാനലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, നമുക്ക് പൈസ കിട്ടുമ്പോൾ ഒരുമിച്ച് കിട്ടും, ഒരു 8,000 9,000 രൂപ നമുക്ക് ഒരുമിച്ച് കിട്ടും. പക്ഷെ നമ്മുടെ ചാനൽ ഒരു ലോക്കൽ ചാനലാണ്, ഒരുപാട് റീച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്ര മാസം കൊണ്ടാണ് നമുക്കൊരു യൂട്യൂബ് ഇൻകം കിട്ടാന്ന്. പക്ഷേ കിട്ടുമ്പോൾ നമുക്കത് അതും വലുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റി ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോസിനെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് എഴുതാം കേട്ടോ. തീർച്ചയായിട്ടും പറയാം. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് തിരുത്താൻ ശ്രമിക്കുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ കാരണം ഒരുപാട് പേർക്ക് എന്തെങ്കിലും ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ സാധിക്കണം, എന്തെങ്കിലും ചെറിയ വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കറിയാം ഞാനൊരു ഹൗസ് വൈഫാണ്, വീട്ടമ്മയാണ്. അപ്പോൾ നമുക്ക് ഏണിങ്സ് ഒന്നും ഇല്ലാത്ത സിറ്റുവേഷനിൽ നമുക്ക് എന്തൊക്കെ തോന്നും. കാരണം നമ്മൾ ഇത്രയും ഒരു ഇതൊക്കെ പഠിച്ചവരായിരിക്കുമല്ലോ, അത്യാവശ്യം ഡിഗ്രി PG ഒക്കെ കഴിഞ്ഞവരായിരിക്കും മിക്കവാറും. അപ്പോൾ അവർക്കൊന്നും ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ല, നമുക്കൊരു ഫിനാൻഷ്യലി ഫ്രീഡം വേണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ലേഡീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ചെറിയ ഉണ്ണികളൊക്കെ നോക്കി വീട്ടിലത്തെ സ്ട്രെസ്സും ഒക്കെ അനുഭവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യാൻ സാധിക്കുക വെച്ചാൽ വലിയ കാര്യമാണ്. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയാണ് ഞാൻ ഇതേപോലത്തെ വീഡിയോസ് കൂടുതലും ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. Thank you.